പ്രതിഭേട്ട, അതായത് രണ്ടാ ഇപ്പം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പത്മകുമാർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് ആവുന്നത്. ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അദ്ദേഹം അറസ്റ്റാണ്, ജയിലിലാണ്.
ഉം.
അദ്ദേഹം കൊടുത്ത ചില മൊഴികളിൽ തന്ത്രി രാജീവ് കണ്ഠരരുടെ പേരും പരാമർശിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം രണ്ടായിരത്തി ഏഴിൽ അദ്ദേഹം തന്ത്രിയായിരുന്നപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അദ്ദേഹത്തിന് അടുപ്പമുണ്ടായിരുന്നതായി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.
ഉം.
അങ്ങനെയാണെങ്കിൽ ഈ അദ്ദേഹം ബാംഗ്ലൂരിലെ ജലഹള്ളിയല്ലേ, ജലഹള്ളി എന്ന സ്ഥലത്തും ആ അയ്യപ്പ ക്ഷേത്രത്തിലെയും തന്ത്രി തന്നെയാണ്.
ഉം.
സ്വാഭാവികമായിട്ടും അപ്പോൾ തന്ത്രിയിലേക്ക് ഈ പത്മകുമാറിൻ്റെ അറസ്റ്റോടുകൂടി സംഭവങ്ങൾ തീരില്ല എന്നതിൻ്റെ സൂചനയാണോ വരുന്നത്? കാരണം ഈ തന്ത്രി കണ്ഠരര് രാജീവരിലേക്കും അന്വേഷണവും മറ്റും നീങ്ങാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്?
തുഫയിലെ ഈ ശബരിമല തന്ത്രി കേരളത്തിലെ മറ്റനേകം ക്ഷേത്രങ്ങളിലെ തന്ത്രി കൂടിയാണ്. ഇപ്പോൾ താഴമൺ കുടുംബത്തിലെ തന്ത്രിയാണ് കണ്ഠരര് രാജീവര്, കണ്ഠരര് മഹേശ്വർ ഒക്കെ. നേരത്തെ ഒരു പെൺവാണിഭ കേസുമായി ബന്ധപ്പെട്ട് മഹേശ്വർ നേരത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ,
അറസ്റ്റിലായില്ല, അദ്ദേഹത്തെ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുടുംബത്തിൽപ്പെട്ട ആൾ തന്നെയാണ് തണ്ടര കണ്ഠരര് രാജീവർ. ബംഗളൂരു, അതായത് കർണാടക ബംഗളൂരുവിൽ ജലഹള്ളിയിലൊരു അയ്യപ്പ ക്ഷേത്രമുണ്ട്.
ജലഹള്ളി. ആ
ആ ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ തന്ത്രവും കണ്ഠരര് രാജീവർക്കാണ്. അപ്പോൾ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളുടെ തന്ത്രമുണ്ട് അവർക്ക്, പല ക്ഷേത്രങ്ങളിലും, നമുക്ക് കേരളത്തിലെ വിവിധ ഭാഗങ്ങളും കേരളത്തിൽ വെളിയിലുമൊക്കെ. അപ്പോൾ ഈ അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് മേൽശാന്തിയായിരുന്നത് ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിൽ. അപ്പോൾ തന്ത്രിയും മേൽശാന്തിയും തമ്മിൽ ഒരു പരിചയം എന്തായാലും ഉണ്ടാകും. അപ്പോൾ ഇവിടെ നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മുടെ ചീഫ് എഡിറ്റർ ആരാണോ അല്ലെങ്കിൽ നമുക്ക് മുകളിൽ ആരാണോ എന്നുള്ളത് അവരൊക്കെ ആയിട്ട് നമുക്ക് ബന്ധമുണ്ടാവും. അത് പ്രൊഫഷണലി ഒരു ബന്ധം മാത്രമായിട്ട് നമുക്ക് വിശേഷിപ്പിക്കാം. വ്യക്തിപരമായ രീതിയിലുള്ള ബന്ധങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. ഇവിടെ തന്ത്രിക്ക് ഈ മേൽശാന്തിയായിട്ടുള്ളൊരു ബന്ധം ഉണ്ടാവും എന്തായാലും, അതെല്ലാ ക്ഷേത്രങ്ങളിലും തന്ത്രിയായിട്ടുണ്ടാവും. പത്മകുമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ നൽകിയ ഒരു മൊഴി എന്താണെന്ന് വെച്ചാൽ, പത്മകുമാർ ശബരിമലയിൽ ദേവസ്വം പ്രസിഡൻ്റായിട്ട് വരുന്നത്, തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡൻ്റായിട്ട് വരുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഇപ്പോൾ ഈ വിവാദ നായകൻ അറസ്റ്റിൽ ആകപ്പെട്ടിരിക്കുന്ന ആൾ ശബരിമലയിലെത്തുന്നത് രണ്ടായിരത്തി ഏഴ് മുതൽ ഇവിടെ ശബരിമല സന്നിധാനത്തിൽ ആലപ്പുഴയുള്ള ഒരു മേൽശാന്തിയുടെ കീഴ്ശാന്തിയായിട്ടാണ് ഈ തന്ത്രി ഇവിടെ ഈ പോറ്റി എത്തുന്നത് ശബരിമലയിൽ. അന്ന് മുതൽ പോറ്റി ശബരിമലയിലുണ്ട്. അപ്പോൾ ഈ ജലഹള്ളി ക്ഷേത്രത്തിലെ തന്ത്രം രാജീവർക്കാണ് എന്നുള്ളതിൻ്റെ പേരിൽ രാജീവരുമായി ഈ മേൽശാന്തിക്ക്, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പരിചയമുണ്ട്.
ഓക്കെ, അപ്പോൾ ബന്ധമുണ്ട്.
അങ്ങനെ രാജീവർ വഴിയാണ് കണ്ഠരര് രാജീവരിൻ്റെ താല്പര്യപ്രകാരമാണ് അല്ലെങ്കിൽ ആ ഒത്താശയോട് കൂടി തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ എത്തിയിരിക്കുന്നതെന്നാണ് ഈ പത്മകുമാർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറയാതെ പറഞ്ഞു വെച്ചത്. അന്ന് ശബരിമലയിലെ തന്ത്രിയായിരുന്നു ജലഹള്ളി ക്ഷേത്രത്തിലെ തന്ത്രം എന്നൊക്കെ പറയുമ്പോൾ അവിടെ പൂജാരി ഇന്നയാളായിരുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ എത്തിയെന്ന് ആലോചിക്കാനൊക്കെ പറയുമ്പോൾ അറിയാലോ.
അതെ,
രണ്ട് കൊമ്പുണ്ട്, വാലുണ്ട്, മുറം പോലത്തെ ചെവിയുണ്ട്, പെരുവയറ്, മല പോലത്തെ വയറുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ആനയാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
പറയണ
എന്നതുപോലെയാണ് ചൂണ്ടിക്കാണിച്ചേക്കണത്. പക്ഷേ ഇവിടെ മറ്റൊരു കാര്യം കൂടി നമുക്ക് എടുത്തു പറയാം. അതായത് ശബരിമലയിൽ നവോത്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സി പി എമ്മും ഒക്കെ വളരെ താല്പര്യമെടുത്തിട്ട് ശബരിമലയുടെ ആചാരങ്ങൾക്ക് വിരുദ്ധമായിട്ട് കനകദുർഗനെയും ബിന്ദുമണിനെയും മല കയറ്റിയിട്ടുണ്ടായിരുന്നു. പോലീസിൻ്റെ യൂണിഫോം ഇടിപ്പിച്ചിട്ട് പോലീസിൻ്റെ കാവലിൽ രായ്ക്ക് രായമാനം മല കയറ്റി അവർ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ എല്ലാം തെറ്റിക്കുകയുണ്ടായി, ലംഘിച്ചു.
ലംഘിച്ചു,
ആ സന്ദർഭത്തിൽ കണ്ഠരര് രാജീവരുടെ ഒരു പ്രധാനപ്പെട്ടൊരു മൊഴിയുണ്ടായിരുന്നു. കാരണം ശബരിമലയിൽ ആചാരലംഘനം നടക്കുകയാണെങ്കിൽ തന്ത്രി എന്ന രീതിയിൽ അവിടുത്തെ താന്ത്രിക കർമ്മങ്ങളൊക്കെ നിശ്ചയിച്ചിരിക്കുന്നത് തന്ത്രി കുടുംബമാണ്. അപ്പോൾ അവിടെ ആചാരലംഘനം നടക്കുകയാണെങ്കിൽ ആ നിമിഷം നടയടയ്ക്കും, നടയടച്ച് താൻ പടിയിറങ്ങുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. താന്ത്രിക വിധി പ്രകാരം അത് ചെയ്യേണ്ട കാരണം ആചാരലംഘനം നടന്ന പിന്നെ പുണ്യാഹം കഴിക്കണം, പുണ്യാഹം കഴിക്കുന്നതിന് മുമ്പ് നടയടയ്ക്കണം. അപ്പോൾ അന്ന് നടയടയ്ക്കുകയുണ്ടായി. യുവതികൾ പ്രവേശിച്ചു എന്ന് പറഞ്ഞപ്പോൾ നടയടച്ചു. പിന്നീട് പുണ്യാഹമൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഭക്തന്മാർക്ക് പ്രവേശനം കൊടുത്തത്.
കൊടുത്തത്.
അങ്ങനെ ആ കാര്യത്തിൽ കൃത്യമായി പ്രതികരിക്കുന്ന ഒരു തന്ത്രി, അതായത് ശബരിമല മേലെ സന്നിധാനമായിട്ട് ബന്ധപ്പെട്ട് എന്ത് പ്രവർത്തനങ്ങളും നടക്കണമെങ്കിൽ തന്ത്രി അറിയാതെ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ള പോലെ വിവാദമായിട്ടുള്ള ഗൗരവതരമായിട്ടുള്ള ഒരു കാര്യം നടക്കുമ്പോൾ തന്ത്രി അറിയാതിരിക്കില്ലല്ലോ എന്നുള്ളതൊരു ന്യായമായ സംശയം.
സംശയം
അവിടെ ഈ തന്ത്രിയുടെ അടുത്ത് അനുജ്ഞ മേടിച്ചാലേ ശ്രീകോവിലുമായി ബന്ധപ്പെട്ട് എന്ത് നിർമ്മിതികളും നടക്കുകയുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് എസ് ഐ ടി അവിടെ സാമ്പിളുകൾ എടുക്കാൻ വേണ്ടി പരിശോധന നടത്തേണ്ടായി. അതായത് ഇപ്പോൾ ഈ വിജയ് മല്യ സ്ഥാപിച്ച് നൽകിയിരിക്കുന്ന സ്വർണ്ണപ്പാളികൾ തന്നെയാണോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ തന്നെ സ്ഥാപിച്ചതാണോ അവിടെ ഇരിക്കുന്നത്, അതിൻ്റെ കാലപ്പഴക്കം അതിൻ്റെ മൂല്യം ഒക്കെ ഗണിക്കുന്നതിന് വേണ്ടിയിട്ട് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിലെ വിദഗ്ധരുമായിട്ട് അവിടെ ഒരു പരിശോധന നടത്തുകയുണ്ടായി, സാമ്പിൾ ശേഖരിക്കേണ്ടായി. അന്നും തന്ത്രിയുടെ അനുജ്ഞ മേടിച്ചുകൊണ്ട് തന്നെയാണ് അവരത് ചെയ്തത്. അപ്പോൾ ശബരിമല ശ്രീകോവിലുമായി ബന്ധപ്പെട്ട് എന്ത് നിർമ്മിതികൾ നടക്കണം അല്ലെങ്കിൽ എന്ത് പണി നടക്കണമെങ്കിലും ഈ തന്ത്രിയുടെ അനുജ്ഞ വേണം. അപ്പോൾ തീർച്ചയായിട്ടും ശ്രീകോവിലിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊണ്ടുപോകുന്നതിന് ഇദ്ദേഹത്തിൻ്റെ അനുവാദമില്ലാതെ പറ്റില്ല, അനുജ്ഞ ഇല്ലാണ്ട് പറ്റില്ല. അത് അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ ധരിപ്പിച്ചിരിക്കുന്നത് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ അതിൻ്റെ പാദങ്ങളിലൊക്കെ ആളുകൾ ഭക്തർ വന്ന് തൊട്ടു തൊഴുമ്പോൾ കാലക്രമം കൊണ്ട് അതിൻ്റെ സ്പർശനം കൊണ്ട് സ്വർണത്തിന് തിളക്കം മങ്ങിയെന്നാണ് പറയുന്നത്. സ്വർണ്ണം എങ്ങനെ തിളക്കം മങ്ങണേന്ന് നമുക്കറിയില്ല, ചെമ്പാണെങ്കിൽ വേണമെങ്കിൽ അങ്ങനെ വിചാരിക്കാം. പക്ഷേ ഇത് അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്ത്രിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അപ്പോൾ തന്ത്രി പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അത് സ്വർണം പൂശിക്കുള്ളൂ, അതിൽ തെറ്റില്ല, അഴിച്ചെടുത്തിട്ട് പൂശി വെച്ചോളൂ എന്ന് പറഞ്ഞു. എന്നാൽ അത് ശബരിമല സന്നിധാനത്തിൽ വെളിയിലേക്ക് കൊണ്ടുപോണ കാര്യം തന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നാണ് തന്ത്രി പറഞ്ഞത്. അപ്പോൾ ഇതാരൊക്കെയാണ് ഈ വിഷയത്തിൽ ഒത്തുകളിക്കണമെന്നുള്ളത് നമുക്കറിയില്ല.
അറിയില്ല.
അപ്പോൾ തന്ത്രിക്ക് ഈ വിഷയത്തിൽ അറിവുണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ തുഫേൽ ഉന്നയിച്ചൊരു സംശയം പോലെ തന്നെ കേരളത്തിലെ പല അയ്യപ്പ ഭക്തന്മാർക്കുമുണ്ട്, സാധാരണക്കാർക്കുമുണ്ട്. ഇന്നലെ ഏഷ്യാനെറ്റിൻ്റെ ഒരു ചർച്ചയിൽ ബഹുമാന്യനായ ഉമേഷ് ബാബു ഈ ഒരു സംഭവം എടുത്തു പറയുന്നുണ്ടായിരുന്നു.
K C Umesh Babu.
അതെ, അദ്ദേഹം പറയുന്നുണ്ടായി. അദ്ദേഹം വലിയ സാമൂഹ്യ വിപ്ലവകാരിയാണ്, ചിന്തകനാണ്, എഴുത്തുകാരനാണ്.
വലിയൊരു രാഷ്ട്രീയ നിരീക്ഷകനൊക്കെ കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ തന്നെ ആ കാര്യത്തിൽ കൃത്യമായ നിരീക്ഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. ശബരിമലയിൽ നവോത്ഥാനം നടക്കുമ്പോൾ അതേക്കുറിച്ച് അദ്ദേഹം എഴുതിയും വായിക്കുകയൊക്കെ പ്രചരണമൊക്കെ നടത്തിയ ആളൊക്കെ ചെയ്തതാണ് അദ്ദേഹം. അദ്ദേഹം ഇത് തന്നെ പറഞ്ഞത്. പക്ഷേ ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നൊരു കാര്യം, ശബരിമലയിൽ തന്ത്രി അറിയാതെ ഇതൊന്നും നടക്കില്ല എന്ന് പറയുമ്പോൾ തന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ടെന്ന് പത്മകുമാർ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷെ തന്ത്രി പറഞ്ഞിരിക്കുന്നത് ഈ നിർമ്മിതികളൊക്കെ ശബരിമലയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയി സന്നിധാനത്തിന് വെളിയിൽ വെച്ച് നടത്തുന്ന കാര്യം ഞാൻ അറിഞ്ഞിട്ടില്ല, എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം തന്ത്രിക്ക് അന്വേഷിക്കാമല്ലോ.
ഉം.
അതായത് ശബരിമല സന്നിധാനത്തിൽ നിന്ന് അഴിച്ചുകൊണ്ടുപോയ സ്വർണ്ണപ്പാളിയും ഉമ്മറക്കെട്ടലപ്പടിയും അതിലുമൊക്കെ ഇതെവിടെ കൊണ്ടുപോയി വെച്ചാണ് നിങ്ങൾ ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്തത്? ശബരിമല സന്നിധാനത്തിലാണ് ഇതിൻ്റെ നിർമ്മിതി നടക്കണമെന്നുണ്ടെങ്കിൽ അതിന് വെളിയിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ള തന്ത്രിക്ക് അറിയാലോ.
അതെ അതെ. ആ.
വിജയമല്യയുടെ കാലത്ത് വിജയമല്യ ഒരു കൊല്ലം എടുത്തിട്ടാണ് സന്നിധാനത്തിൽ വെച്ച് ഇതെല്ലാം ചെയ്തത്. ഈ ശബരിമല ശ്രീകോവിൽ മുഴുവൻ സ്വർണം പൊതിഞ്ഞതും ദ്വാരപാല ശില്പങ്ങളിൽ സ്വർണം പൊതിഞ്ഞതൊക്കെ സന്നിധാനത്തിൽ വെച്ചാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ ആ പാളികൾ അന്ന് ചെയ്ത പാളികളുടെ നിറം മങ്ങണമെങ്കിൽ അത് ചെന്നൈയിലേക്ക് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോയെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയണത് എന്തിനു വേണ്ടി?
ഉം.
അപ്പോൾ ഇത് തന്ത്രിക്ക് അന്വേഷിക്കാമായിരുന്നു. ഇവിടെ ശബരിമല സന്നിധാനത്തിൽ വെച്ച് ഇത് ചെയ്യുന്നത് കാണുന്നില്ലല്ലോ, എന്തുകൊണ്ടാണ് ഇത് ഇവിടെ വെച്ച് ചെയ്യാത്തതെന്ന് ചോദിച്ചിട്ടില്ല. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്ത്രിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. അപ്പോൾ അത് കണക്കിലെടുക്കുമ്പോൾ തീർച്ചയായും തന്ത്രിക്കും ഇതിലൊക്കെ എന്തൊക്കെ അറിവുണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി മറ്റൊരു കാര്യം കൂടി നമുക്കിതിൻ്റെ ഒരു കൂട്ടി പറയേണ്ട ഒരു കാര്യം, ശബരിമലയിൽ ഇപ്പം നിലവിലുള്ളൊരു സ്വർണ്ണ കൊടിമരമുണ്ട്. ആ സ്വർണ്ണ കൊടിമരം വരുന്നതിന് മറ്റൊരു കൊടിമരം ഉണ്ടായിരുന്നു, ഒരു പഴയൊരു കൊടിമരം ഉണ്ടായിരുന്നു. ആ കൊടിമരത്തിൻ്റെ മുകളിൽ ഈ ഓരോ ക്ഷേത്രത്തിലെയും ദേവത ആരാണോ ആ ദേവതയ്ക്കൊരു വാഹനം ഉണ്ടാവും. അയ്യപ്പൻ്റെ വാഹനം വാജി വാഹനമാണ്, അത് കുതിരയാണ്. അപ്പോൾ ഈ കൊടിമരത്തിൻ്റെ മുകളിൽ ദേവതയുടെ വാഹനം ഏതാണോ ആ വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കും, വാഹനത്തിൻ്റെ വാജി വാഹനം. അത് പഴയ കൊടിമരത്തിൻ്റെ മുകളിലുണ്ടായിരുന്നു. അത് ഇറിഡിയം കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരുന്നതെന്നാണ് പറയുന്നത്. ഇറിഡിയം അതിൽ ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഈ പഴയ കൊടി കൊടിമരം അഴിച്ചു പണിയുമ്പോൾ അതിൻ്റെ അവകാശി ഈ വാജിവാഹനത്തിൻ്റെ മുകളിൽ സ്ഥാപിക്കുന്ന ആ വാജിവാഹനത്തിൻ്റെ അല്ലെങ്കിൽ വിഗ്രഹത്തിൻ്റെ അവകാശി കണ്ഠരര് തന്ത്രി കുടുംബത്തിനാണെന്നുള്ളതിൻ്റെ പേരിൽ രാജീവർ അത് മേടിച്ചു എന്ന് പറയണത്. പിന്നീട് ഈ വാജിവാഹനത്തെക്കുറിച്ച് വലിയ വാർത്തകളൊക്കെ വന്നത് പുറത്ത് അഞ്ഞൂറ് കോടി രൂപയ്ക്ക് വിറ്റു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രചരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാജീവർ അന്ന് പറയേണ്ടത് എൻ്റെ കയ്യിലുണ്ട്, ഇപ്പോൾ അത് ആചാരപ്രകാരം തന്ത്രിക്ക് അവകാശപ്പെട്ടാണ്, അത് സാമ്പത്തിക ലാഭം കണക്കാക്കിയിട്ടല്ല, മറ്റെവിടെയും കൊടുക്കാൻ പാടില്ല, സൂക്ഷിച്ചു വെക്കണം. ഇനിയിപ്പോൾ അത് എൻ്റെ കയ്യിലുണ്ടെന്നുള്ളതിന് ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഞാനത് തിരിച്ചു തരാൻ തയ്യാറാണെന്ന് തന്ത്രി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വിവാദം കൂടി ഇതിനിടയിൽ ഉണ്ടായിട്ടുണ്ടെന്ന് പറയാണ്.
ഉം. ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ ഈ ശബരിമലയിൽ സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് അഴിച്ചു കൊണ്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്ത്രിക്ക് ചോദ്യം ചെയ്യാമായിരുന്നു. ശബരിമലയിൽ ദേവൻ്റെ സ്ഥാനം കഴിഞ്ഞ അടുത്ത സ്ഥാനം തന്ത്രിക്കാണ്. അപ്പോൾ തീർച്ചയായും സന്നിധാനത്തിൽ വെച്ച് ഇങ്ങനെ ഒരു പണികൾ നടക്കണം, മരാമത്ത് പണികൾ സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല, ശ്രീകോവിലുമായി ബന്ധപ്പെട്ട പണികൾ. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ തൊണ്ണൂറ്റൊമ്പത് വരെ ശബരിമലയിൽ ശ്രീകോവിൽ സ്വർണം പണിയുന്ന പണി ധാരാളം അവിടെ താമസിച്ച് പണിയായിരുന്നു. അത് തന്ത്രിക്ക് അറിയാം.
ഉം. അതെ.
അങ്ങനെയാണെങ്കിൽ പിന്നെ ഇത് എന്തുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുപോയെന്ന് അദ്ദേഹം ചോദിച്ചിട്ടില്ല.
ഉം.
ചോദിച്ചതായി നമുക്ക് ആർക്കും അറിയില്ല. അവിടെയാണ് പത്മകുമാർ പറഞ്ഞ മൊഴിയുടെ പ്രസക്തി.
ഉം.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിയും തമ്മിലുള്ള ബന്ധമൊക്കെ അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്.
രണ്ടായിരത്തി ഏഴിൽ മുതലുള്ള
അതെ, അപ്പോൾ ഈ തന്ത്രിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലേക്ക് കൊണ്ടുവന്നതെന്ന് പറയുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ പ്രസിഡന്റായ പത്മകുമാർ മാത്രം വിചാരിച്ചത് നടക്കില്ല എന്ന് പറയുമ്പോൾ എനിക്ക് മുകളിൽ ആളുകളുണ്ട്, അവരൊക്കെ മറുപടി പറയട്ടെ, എന്നിട്ട് വേണ്ടി വന്നാൽ ഞാനും പറയാം എന്നൊക്കെയാണ് പത്മകുമാർ പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും ഈ സ്വർണ്ണപ്പാളികൾ ശബരിമലയുടെ വെളിയിലേക്ക് കൊണ്ടുപോയത് തന്ത്രി ചോദ്യം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തന്ത്രി ഇതിന് കണ്ണടച്ചിട്ടുണ്ടോ, തന്ത്രിക്ക് അതിൽ പങ്കുണ്ടോ എന്നുള്ളത് ന്യായമായ സംശയമാണ്.
ശരിയാണ്.
ഇത് തന്നെയാണ് ഇന്നലെ ഉമേഷ് ബാബു ഒക്കെ ചർച്ചയിൽ പങ്കുവച്ചത്. ഇത് തന്നെയാണ് പത്മകുമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചത്. ഞാൻ എനിക്ക് മാത്രമല്ല ഇതിൽ പങ്ക്, അല്ലെങ്കിൽ ശബരിമലയിലെ ഏതെങ്കിലും തരത്തിൽ അനർത്ഥങ്ങൾ അനിഷ്ടകരങ്ങളായ സംഭവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതിലൊരു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാത്രം വിചാരിച്ച് നടക്കില്ല, എനിക്ക് മുകളിലുള്ള ചില ആളുകളുണ്ട് എന്ന് പറയുമ്പോൾ നേരത്തെ തന്നെ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയൊക്കെ ഭംഗിന്നരേണ പറയാതെ പറഞ്ഞ ചില കാര്യങ്ങൾ പത്മകുമാർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഇപ്പോൾ തന്ത്രിയുടെ പേരും കൂടി പരാമർശിച്ചു. അങ്ങനെയെങ്കിൽ തന്ത്രിക്കും ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ട് എന്നാണ് പത്മകുമാർ പറഞ്ഞ് പറയാതെ പറഞ്ഞു വച്ചേക്കുന്നത്. അത് അന്വേഷിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും എസ് ഐ ടി അത് അന്വേഷിച്ച് കണ്ടെത്തട്ടെ, നമുക്കതിനു വേണ്ടി കാത്തിരിക്കാം.